ഹായ്, ഇന്ന് ഞാൻ തരിയുണ്ടയാണ് കാണിക്കുന്നത്. നമ്മുടെ പണ്ടത്തെ ഉമ്മമാരൊക്കെ വീട്ടിലുണ്ടാക്കി വരുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തരിയുണ്ട. ഈ ഒരു തരിയുണ്ട ഞാൻ പിന്നെ പഞ്ചസാര വെച്ചിട്ടാണ് ചെയ്യുന്നത്. ശർക്കര വെച്ചിട്ടും ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ പഞ്ചസാര വെച്ചിട്ട് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇതിൽ ഞാൻ പാലൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്കറിയാലോ, പണ്ടേ നമ്മൾ കഴിക്കുന്ന തരിയുണ്ട കുറച്ച് ഹാർഡായിട്ടാണ് ഉണ്ടാവുക. പക്ഷെ പാല് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സോഫ്റ്റ് ആയിരിക്കും. ഹാർഡെന്ന് വെച്ചാൽ നമുക്ക് കടിക്കാൻ വേണ്ടി അത്ര വലിയ ബുദ്ധിമുട്ടുള്ള ഹാർഡൊന്നല്ല. പാല് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ വായിലിട്ട് അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു തരിയുണ്ടാണ് കിട്ടുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തരിയുണ്ട കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് കുറച്ചിട്ട് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഒന്ന് രണ്ട് ടീസ്പൂൺ പാല് ചേർത്താൽ നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ ഒരു തരിയുണ്ട. അപ്പോൾ ഞാനിപ്പം പാല് ചേർക്കുന്നില്ല. പാല് ചേർത്തിട്ട് ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചു തരാം. വീഡിയോയുടെ അവസാനം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു തരിയുണ്ട എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഞാനിത് കാഷ്നട്ട് വെച്ചിട്ടല്ല ചെയ്യുന്നത്, പീനട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാഷ്നട്ടും എടുക്കാം. പീനട്ടായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഒതൻറ്റിക് recipes ഇൽ പീനട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പീനട്ട് വറുത്തെടുക്കണം. പീനട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അതിൻ്റെ സ്കിന്ന് റിമൂവ് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം അത് വറുത്തെടുക്കുക. കാഷ്നട്ട് ആണെങ്കിൽ നമുക്ക് വറുത്തെടുക്കേണ്ട ആവശ്യം വരുന്നില്ല, നെയ്യിലിട്ടിട്ട് മൂപ്പിക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. ഇത് നന്നായിട്ട് വറുത്തെടുക്കുക. ഇതിൻ്റെ സ്കിന്ന് റിമൂവ് ആയി കിട്ടണം. ഇനി ഒരു പാൻ ചൂടാക്കുക. അതിലൊരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വന്നാൽ നമ്മുടെ നേരത്തെ വറുത്ത് വെച്ച ആ പീനട്ടിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് രണ്ടായിട്ട് ഭാഗിച്ചിട്ട് നമുക്കതങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പീനട്ട് നമുക്ക് വറുത്ത് കോരണം. അതേപോലെ കുറച്ച് കിസ്മിസും കൂടി വറുത്തെടുക്കുന്നുണ്ട്. ഇനി ആ സെയിം പാനിൽ ഒരു ടീസ്പൂൺ നെയ്യ് എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നര കപ്പ് റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല ചെറിയ ഫ്ലെയിമിലാണ് നമുക്ക് റവ വറുത്തെടുക്കേണ്ടത്. ഫ്ലെയിം കൂടിപ്പോയാൽ റവ കരിഞ്ഞു പോകും. അങ്ങനെ കരിഞ്ഞു പോകരുത്. റവ നല്ല ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. ഈ പാത്രത്തിൽ തന്നെ വെച്ച് നിൽക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. റവ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പഞ്ചസാര പാനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ അരക്കപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വെള്ളത്തിൻ്റെ അളവായിരിക്കും ചിലർക്ക് തരിയുണ്ട ശരിയായി കിട്ടാതിരിക്കുക. അരക്കപ്പ് വെള്ളം കറക്റ്റാണ്. പിന്നെ പാല് ചേർക്കുന്നവർക്ക് അരക്കപ്പ് വെള്ളം ചേർക്കരുത്. പാല് ഒരു കാൽ കപ്പ് പാലാണെങ്കിൽ കാൽ കപ്പ് വെള്ളം അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഇതുപോലെ പഞ്ചസാര പാനി മെൽറ്റായി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഏലക്കായ് പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഞാനിപ്പോൾ രണ്ട് ഏലക്കായാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടി അത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു നുള്ളു ഉപ്പ്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ച പീനട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വറുത്ത് വെച്ച റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം റവ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്ത് റവേൻ്റെ പരുവം കുറച്ച് വെള്ളത്തോടെ ഇരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഉരുള പിടിക്കാൻ പറ്റുള്ളൂ. നല്ല ഡ്രൈ ആയി പോയാൽ നമുക്ക് അത്ര ഉരുള പിടിക്കാൻ പറ്റൂല. നല്ല ചൂടോടെയാണ് നമ്മൾ ഉരുള പിടിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് ഉരുള പിടിക്കാൻ തുടങ്ങാം. ഇനി നമുക്കിത് ഉരുള പിടിക്കാൻ തുടങ്ങാം. നല്ല ചൂടോടെ തന്നെ ചെയ്യണം. ചൂടോടെ ചെയ്താൽ മാത്രമേ പെർഫെക്റ്റ് ആയി കിട്ടുള്ളൂ.
നിങ്ങൾക്ക് വലിയ
ബോൾ വേണമെങ്കിൽ വലിയ ബോളാക്കി എടുക്കാം, അല്ലെങ്കിൽ ഒരു മീഡിയം സൈസിലാക്കി എടുക്കാം. ഞാനിപ്പോൾ മീഡിയം സൈസിലാണ് ആക്കിയെടുക്കുന്നത്. നല്ല ചൂടോടെ ഉരുട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കിസ്മിസ് അതിൻ്റെ മുകളിലായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കുക. ഇതേപോലെ ലഡു പോലെ എല്ലാം റെഡിയാക്കി എടുക്കൽ. കുറച്ച് വലിയ ബോളാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കൽ. അപ്പോൾ നിങ്ങൾക്ക് വലിപ്പത്തിലാണെങ്കിൽ വലിപ്പത്തിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ തരിയുണ്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്ത തരിയുണ്ട. ഞാൻ പാല് വെച്ചിട്ടുള്ളത് കാണിച്ചു തരാം. ഇതാണ് പാല് വെച്ചിട്ട് റെഡിയാക്കി എടുത്ത തരിയുണ്ട. പാല് കംപ്ലീറ്റ് പാലല്ല കേട്ടോ, വെള്ളം ചേർത്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് പാല് ചേർത്തപ്പോൾ നല്ല സോഫ്റ്റായി. ഇത് നോക്കിയേ, അത്രയും സോഫ്റ്റാണ്. നമ്മുടെ വായിലിട്ട് അലിഞ്ഞു പോകും. അങ്ങനെ ഒരു പരുവത്തിലാണ് പാല് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാല് ചേർക്കാം കേട്ടോ, ഇത്രയും സോഫ്റ്റാണ് വേണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷെ നമ്മുടെ നോർമൽ തരിയുണ്ട ഈ ഒരു രീതിയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. പഞ്ചസാര വെച്ചിട്ടും ശർക്കര വെച്ചിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. പിന്നെ ഈ ഒരു തരിയുണ്ട റിക്വസ്റ്റ് ചെയ്ത് എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. ഫീഡ്ബാക്ക് പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.